Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധിയാണ്, സോറി രേഷ്മ തങ്കച്ചൻ. അപ്പം നമ്മളെല്ലാവരും കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഈ പറയുന്ന രേഷ്മ തങ്കച്ചനൊക്കെ വീട് വെച്ച് കൊടുത്ത ഫിറോസ് ഖാനെ പറ്റിയിട്ട് കുറേ മീഡിയാസിന്റെ മുന്നിൽ വന്നിട്ട് മോശക്കാരാക്കി സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പം ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ രേഷ്മ തങ്കച്ചൻ. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് ആ ഇന്റർവ്യൂ എടുത്ത റോഹൻ ചേട്ടനെ പറ്റിയിട്ടാണ്. ചേട്ടൻ ആദ്യം തന്നെ ചേട്ടന് വളരെയധികം നന്ദിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ചോദിക്കാനുള്ള ചോദ്യവും കേൾക്കാനിരുന്ന മറുപടിയായിട്ടാണ് ചേട്ടൻ ഈ ഒരു ഇന്റർവ്യൂ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ചേട്ടനൊരു നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാവേ. നമ്മൾ ഈ പറയുന്ന രേഷ്മ തങ്കച്ചന്റെ ഒരുപാട് ഇന്റർവ്യൂ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഇന്റർവ്യൂവിലെല്ലാം രേഷ്മ തങ്കച്ചൻ മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പൊ ഇറങ്ങിയ പുതിയ ഇന്റർവ്യൂവിനകത്തിൽ ഈ പറയുന്ന തങ്കച്ചൻ ചേട്ടനോടുണ്ട് കേട്ടോ. നമുക്ക് വഴിയെ ഇനി തങ്കച്ചൻ ചേട്ടനെയും കൂടെ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാവേ.
കഴിഞ്ഞാൽ അത് എന്നോട് ആരാണെന്നറിയാം, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല. വീട് ചോരുന്നുണ്ടോ രേണുസുധി? അപ്പൊ ഞാൻ അവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
അതെ, നമ്മൾ ഈ വീഡിയോക്കകത്തിൽ നമ്മൾ കണ്ടല്ലായിരുന്നോ ഈ പറയുന്ന രേഷ്മ എണ്ണി എണ്ണി ചോർച്ചയെ പറ്റി പറയുന്നത്? ലിവിങ് ലിവിങ് റൂമിൽ ചോരുന്നുണ്ട്, ഋതപ്പന്റെ റൂമിൽ ചോരുന്നുണ്ട്, ഇതെല്ലാം ഈ രേഷ്മ എണ്ണി എണ്ണി പറയുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ ഇത് ഈ രേഷ്മ തങ്കച്ചൻ മീഡിയാസിന്റെ മുന്നിൽ ആ ചെയ്തു കൊടുത്ത സംഘടനയെ പറ്റിയിട്ട് വെറും മോശക്കാരാക്കിയാണ് അന്ന് സംസാരിച്ചിരുന്നത്. ഈ ഒരു രീതിയിലേ അല്ല ആൾ അന്ന് സംസാരിച്ചത്. ആ ഋതപ്പന്റെ റൂമിൽ ചോരുന്നുണ്ടോ, ലിവിങ് റൂം ചോരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ ഒരു സീരിയസ് ആയ രീതിയിലാണ് ചോദിച്ചേക്കുന്നത്. പക്ഷേ പിന്നീട് ഫിറോസിക്ക രംഗത്ത് വരികയും ഫിറോസിക്കയുടെ ഭാഗം പറയുകയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. പക്ഷേ ഇതിനകത്ത് രേണു വെറും സിമ്പിളായിട്ട് പറഞ്ഞെന്നാണ് പറയുന്നത് കേട്ടോ. ആ ആ രീതിയിലാണ് രേണു പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അടുത്തേയും കൂടെ കാണാവേ.
ആ ചാനലുകാരൻ അപ്പൊ എങ്ങനെ ചോദിക്കാം? ചാനലുകാരൻ എങ്ങനെ അറിയില്ല.
ഞാൻ ഏത് ചാനലാന്ന് എനിക്കറിയില്ല, കുറേ ചാനലുകാർ നിൽക്കുമല്ലേ.
ഉം. ആ ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ അന്നേരം അതൊന്ന് ചോ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമോ? അപ്പൊ ഞാൻ ആ വെള്ളം വീഴാറുണ്ട്, പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ വെള്ളം വീഴും വീ സത്യമാണ്.
ആ. ഉം.
ഈ ചില്ലിട്ടോടത്തേ ഫുള്ള് നമ്മളകത്തേക്ക് ഇങ്ങോട്ട് വെള്ളം വീഴുക, അടി എറിച്ചിലെന്ന് പറയുന്നില്ലേ, എറിച്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച ചോർച്ച.
ഉം. ഉം.
അതെ, ഈ റോഹൻ ചോദിച്ച ചോദ്യമാണ് എല്ലാ ആൾക്കാർക്കും ചോദിക്കാനുള്ളത്. അവിടെ ചോരുന്നു എന്നുള്ള കാര്യം ഈ മീഡിയ എങ്ങനെ അറിഞ്ഞു? ഈ മീഡിയക്കാരെല്ലാം ഊണും ഉറക്കവും എല്ലാം രേഷ്മ തങ്കച്ചന്റെ വീട്ടിലാണോ? ഈ മീഡിയാസ് എങ്ങനെ അറിയാനാ? രേഷ്മ തങ്കച്ചനോ അല്ലെങ്കിൽ രേഷ്മയുടെ പപ്പായോ പറയാതെ അറിയത്തില്ലല്ലോ. ഇങ്ങനെ മീഡിയാസ് എന്തായാലും അറിയത്തില്ല. ചിലപ്പോ ആയിരിക്കും കേട്ടോ. കാരണം എന്തുണ്ടേലും അപ്പം രേഷ്മ തങ്കച്ചൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മീഡിയക്കാർ പുറയിലുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മീഡിയക്കാർ പുറയിലുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മീഡിയക്കാരെല്ലാം രേഷ്മ തങ്കച്ചന്റെ വീട്ടിലാന്ന് തോന്നുന്നു.
എന്തോന്നടേ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർ മണ്ടരാണോ? ചുമ്മാ വന്നിട്ടങ്ങ് ചോദിക്കും അങ്ങ് ചോരുന്നുണ്ടോന്ന്. അപ്പൊ അതിനൊരു മറുപടിയുണ്ട്, ചോരുന്നുണ്ട്. ചോരുന്നില്ല എന്നുള്ള കാര്യമായിരുന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കിപ്പോ മീഡിയക്കാർ ചുമ്മാ എറിഞ്ഞു നോക്കുന്നതാണ്, ചുമ്മാ ചോദിക്കുന്നതാണെന്ന് നമുക്ക് പറയാം. പക്ഷെ അതിന് തക്കതായ ഒരു ഉത്തരവുണ്ട് നിങ്ങളുടെ കയ്യിൽ, ചോരുന്നുണ്ട്.
ഒരു വർക്ക് ഏരിയയുടെ കാര്യം ആവശ്യപ്പെട്ടതല്ല, നമുക്ക് പൈസ കിട്ടുമ്പോൾ നമ്മൾ പതുക്കെ ചെയ്യാന്നാണ് എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത്.
ഉം. ഉം.
പപ്പ പറഞ്ഞു. അല്ലാതെ അവര് അവര് ചെയ്യണമെന്ന് ഇന്ന് വരെ പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു ആൾക്കാരെ അല്ല ഞങ്ങളാരും.
പക്ഷെ
വീട്ടിൽ നിന്ന് പപ്പ പറഞ്ഞ ഞങ്ങൾ പൈസ കിട്ടുമ്പോഴത്തേന് ഞങ്ങൾ അത് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്.
ആള് വിളിച്ച് പറഞ്ഞു.
അതിനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ വീട് വെച്ചതിൻ്റെ, അത് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല.
ആ.
അതെ രേഷ്മ തങ്കച്ച, നിങ്ങൾ പറഞ്ഞ കാര്യം പറഞ്ഞെന്നാദ്യമേ പറയുക. നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മീഡിയാസിന്റെ മുന്നിലും ഈ ഇന്റർവ്യൂവിലും വന്ന് ഭയങ്കരമായിട്ട് ഉരുണ്ടുകളിയാ. അത് കേൾക്കുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാകും. ഈ പറയുന്ന ഫിറോസിക്ക എങ്ങനെ അറിഞ്ഞ്? നിങ്ങൾ വർക്ക് ഏരിയ പണിയാനിരിക്കുകയാണ്, നിങ്ങൾക്ക് കാശുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ വർക്ക് ഏരിയ പണിയാനിരിക്കുകയാണ് എന്നുള്ള കാര്യം ഈ പറയുന്ന ഫിറോസിക്ക എങ്ങനെ അറിഞ്ഞ്? അതിപ്പോ നിങ്ങൾ പറയാതറിയോ? അറിയോ? ഈ പറയുന്ന നാട്ടുകാരെയും നിങ്ങളുടെ വീഡിയോസ് കാണുകയും എന്താ പറയുന്നത് ഈ പറയുന്ന ഇന്റർവ്യൂ എടുക്കുകയും ഈ ഇന്റർവ്യൂ കാണുന്ന ആൾക്കാരും വെറും മണ്ടരാണെന്നാണോ വിചാരം? അതുപോലെ തന്നെ ഇപ്പൊ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ വരുന്ന സമയത്ത്, വീടിന് മെയിൻ്റനൻസ് ഉണ്ടാവുന്ന സമയത്തെല്ലാം ഇത് അവരെ വിളിച്ച് പറയാണ്, ഈ വീട് അവര് വീട് വെച്ച് കൊടുത്തു, വീട് വെച്ച് കൊടുത്തിട്ട് ഇപ്പം ഒരു വർഷമായി, ഈ ഒരു വർഷത്തിനുള്ളിൽ എന്തൊക്കെ മെയിൻ്റനൻസ് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞാലും ഇത് അവരോടാണ് പറയുന്നത്. ഇതൊക്കെ എവിടെ നടക്കുന്ന കാര്യങ്ങളാ? നമുക്കിപ്പം നമ്മൾ പോലും ഒരു പുതിയ വീട് വെക്കുകയാണ്. ചിലവര് കോൺട്രാക്ട് കൊടുക്കാറുണ്ട്, ചിലവര് അല്ലാതെ ചെയ്യിക്കാറുണ്ട് എന്നും പറഞ്ഞിട്ട് നമുക്കൊരു മെയിൻ്റനൻസ് വർക്ക് വരുന്ന സമയത്ത് നമ്മൾ അവരോടാണോ എല്ലാം പറയുന്നത്? ചിലപ്പോൾ പണി അറിയാവുന്ന ആൾക്കാരെ വിളിച്ചിട്ട് ചെയ്യിക്കുമായിരിക്കും. പക്ഷെ അപ്പോഴും നമ്മൾ ക്യാഷ് കൊടുത്തിട്ടല്ലേ ചെയ്യിക്കുന്നത്. ആദ്യമേ നമ്മൾ ക്യാഷ് കൊടുത്ത് ചെയ്ത വർക്കാണെന്നും പറഞ്ഞിട്ട് ലൈഫ് ലോങ് ആ വീടിന് വരുന്ന മെയിൻ്റനൻസ് വർക്കുകൾ എല്ലാം നമ്മൾ അവരെ കൊണ്ടാണോ ചെയ്യിക്കുന്നത് ഫ്രീ ആയിട്ട്? അല്ലല്ലോ. അത്യാവശ്യം ഒരു സാധാരണ ഒരു ശകലമെങ്കിലും കോമൺ സെൻസ് വേണ്ടേ? നിങ്ങൾ ഒന്നാമത്തെ കാര്യം ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാള്, കുറച്ചെങ്കിലും വിവരം വിദ്യാഭ്യാസം നിങ്ങൾക്ക് വേണ്ടേ? പോട്ടെ, വിദ്യാഭ്യാസം വേണ്ട, അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും വിവരം വേണ്ടേ? എത്രയോ നല്ല നല്ല ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നേ നിങ്ങൾ. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുള്ള സമയത്ത് നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങളങ്ങ് ഉരുണ്ട് മെഴുകുക ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിനൊരു കറക്റ്റായിട്ടൊരു ഉത്തരവില്ല. നിങ്ങൾ ഏത് ഇന്റർവ്യൂവിൽ നിങ്ങളൊരു കറക്റ്റ് ഉത്തരം കൊടുത്തിട്ടുണ്ട്? നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കാനാണ് നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കുന്നത് അല്ലേ? പക്ഷെ നിങ്ങൾ ഏത് ചോദ്യത്തിനാണ് നിങ്ങൾ കറക്റ്റായിട്ടൊരു മറുപടി കൊടുത്തിട്ടുള്ളത്? അതൊന്ന് പറയാവോ?
അപ്പൊ അതിനെപ്പറ്റി ചൊല്ലി പപ്പ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഉം.
മക്കൾക്ക് നമ്മളവിടെ പഞ്ചായത്തിൽ അറിയണ്ടേ ഇത് ചെയ്ത്, അത് ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
ഉം. അല്ല, വീട് തന്നു കഴിഞ്ഞിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് താമസിക്കുന്ന നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടിയല്ലേ അത്?
ഇല്ല, മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ താമസിക്കും. നമുക്ക് ആ ഒരു പൈസ ആയിട്ടില്ലല്ലോ, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള പൈസ ഒന്നും ആയിട്ടില്ല.
അപ്പൊ നമുക്ക്
ആകുമ്പോൾ നമ്മൾ ചെയ്യും.
ദേ ദേ ചേച്ചി വീണ്ടും വീണ്ടും മണ്ടത്തരം തന്നെ പറയാ. കേട്ടോണ്ടിരിക്കുന്ന ഒരു മണ്ടനാണോ ചേച്ചി? മെയിൻ്റനൻസ് വർക്ക് ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലെന്ന്. നിങ്ങൾ ഇതിന് എന്തിനാ ഈ വർക്കിന് പോകുന്നേ? നിങ്ങൾക്ക് ഡെയിലി വർക്കുണ്ട്. ആ കൊച്ചിന്റെ കാര്യം നോക്കാൻ നിങ്ങൾക്ക് സമയമില്ല, ഒന്നുമില്ല. കൊച്ചിനെ നോക്കാനോ വീട് വൃത്തിയാക്കിയിടാനോ ഒന്നിനും നിങ്ങൾക്ക് സമയമില്ല. അതുപോലെ നിങ്ങൾക്ക് ജോലി തിരക്കല്ലേ? നിങ്ങൾ സിനിമ, ആൽബം ഇതിലെല്ലാം നിങ്ങൾ അഭിനയിക്കുന്നുണ്ട്. ഇതെല്ലാം ഫ്രീ ആയിട്ടാണോ? ആ കിച്ചുവിനെ പഠിപ്പിക്കുന്നത് ഫ്ലവേഴ്സുകാര്. ഋതപ്പന് അഞ്ച് വയസ്സ്. ചേട്ടത്തി എന്ന് പറയുന്ന ആള് കല്യാണം കഴിഞ്ഞു. ഇനി ചേട്ടത്തിയുടെ കാര്യങ്ങൾ ഹസ്ബൻഡാ നോക്കേണ്ടത്. പിന്നെ അച്ഛനും അമ്മയും. എനിക്ക് തോന്നുന്നു അച്ഛനും ജോലിക്ക് പോകുന്നുണ്ടായിരിക്കാം. അമ്മ മാത്രം കാണും വീട്ടിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ ഈ ജോലിക്ക് പോകുന്ന പൈസ നിങ്ങളുടെ ഒരു ചെലവിന്, ഒരു മാസത്തെ ചെലവിന് വേണ്ടിയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് സേവിങ്സ് ആയിട്ടൊന്നുമില്ലേ? നിങ്ങൾക്ക് ആ വീട്ടിലേക്ക് ആ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ചെലവാക്കാൻ നിങ്ങളുടെ ക്യാഷ് ഇല്ലേ? നമ്മള് നിങ്ങൾക്ക് ജോലിയില്ല, നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കും. പക്ഷെ നിങ്ങൾ ഒരു വായി തന്നെ നിങ്ങളൊരു നൂറ് വട്ടം പറയുന്ന കാര്യമാണ് എനിക്ക് ബിസിയാണ് ബിസിയാണ് ബിസിയാണ്. ഈ പറയുന്ന നിങ്ങൾ എപ്പോൾ ചോദിച്ചാലും ആ ഞാൻ ലൊക്കേഷനിലായിരുന്നു, എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന നിങ്ങൾക്ക് ഇപ്പം തന്നെ നിങ്ങളുടെ രണ്ട് സിനിമയോളം റിലീസായി, നിങ്ങളുടെ എത്ര ആൽബം റിലീസായി. നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസ നിങ്ങൾക്ക് പിന്നെ പൈസ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാണക്കേടാ. കാരണം നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ക്യാഷാ. ഇത്രയും നാളും മറ്റുള്ളവർ സഹായിച്ച് നിങ്ങൾ ജീവിച്ച്, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിന്ന് നിങ്ങൾ ജീവിക്കുന്നേ. എന്നിട്ടും ക്യാഷ് ഇല്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ നാണക്കേടാ. കാര്യം നിങ്ങൾ നല്ല നല്ല ആൾക്കാരുടെ, അതായത് സെലിബ്രിറ്റീസിന്റെ ഒക്കെ കീഴിൽ നിന്ന് വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ സെലിബ്രിറ്റീസിന്റെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നവരാ നിങ്ങൾ. ആ ആൾക്കാരും കേട്ടോണ്ടിരിക്കുക നിങ്ങൾ എത്ര രൂപയാണ് വാങ്ങിക്കുന്നത് എന്നുള്ളത് അവരും അറിയുന്ന കാര്യമാ. എന്നിട്ട് വന്നിട്ട് ഈ പബ്ലിക്കിന്റെ മുന്നിൽ ഇന്റർവ്യൂ കൊടുക്കുക, ഇന്റർവ്യൂവിനകത്ത് ഇതൊക്കെ തന്നെ ദാരിദ്ര്യത്തെ പറ്റി പറയാ. രേണുവിന്റെ കുടുംബം നോക്കാൻ രേണുവിന്റെ ക്യാഷ് ഇല്ലേ? ആ വീടിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ രേണുവിന് സാധിക്കുന്നില്ലേ? നമ്മൾ ജോലി ചെയ്യുന്നത് നമ്മുടെ വീടിനും നമ്മുടെ മക്കളെയും നമ്മുടെ പേരൻസിനെ നോക്കാൻ വേണ്ടിയിട്ടാ. അതിന് ദാരിദ്ര്യം പറയുവാണെന്നുണ്ടെങ്കിൽ രേണു എന്തിനാ ഈ ജോലിക്ക് പോന്നേ? വീട്ടിൽ ഇരുന്നാ പോരെ? എന്നാ വീട്ടിൽ ഇരിക്കി. എന്നിട്ട് വീട്ടിൽ ഇരുന്നിട്ട് ഇപ്പൊ എന്തായാലും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. യൂട്യൂബ് ചാനലിനകത്ത് കുറച്ച് ദാരിദ്ര്യം പറ, അത് നമുക്ക് കുറച്ച് സ്പോൺസേഴ്സ് വരികയും ചെയ്യും, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുകയും ചെയ്യും. അതായിരിക്കും നല്ലത്.
ചിന്തിക്കുമ്പോ ഇല്ല.
എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നില്ല, ഞാനുള്ള കാര്യമാണ്. എന്നോട് ഒരാൾ ചോദിച്ചു, ഞാൻ പറഞ്ഞാൽ ശരിയാ വെള്ളം വീഴുന്നുണ്ട് പറഞ്ഞ സത്യമാണ്.
ഉം. ശ- അപ്പൊ തുടക്കത്തിൽ ഉം.
കാരണം കുറേ നാളായിട്ട് വിളിക്കുന്നുണ്ട്. ഒരു ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടേ നമുക്ക്, അതിന് വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്.
ഉം.
ഒരു വർഷം ആകുന്നു, ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
ഉം.
കിടക്കാൻ പോലും സ്ഥലവും ഇല്ലാതെ എങ്ങോട്ട് പോകും, എങ്ങനെ ജീവിക്കും എന്നും പറഞ്ഞ് നിന്ന രേഷ്മ തങ്കച്ചന്റെ അന്നത്തെ ഫേസ് എക്സ്പ്രഷനും ഇപ്പോഴത്തെ മുഖത്തിന്റെ എക്സ്പ്രഷനും കണ്ടാൽ അറിയാം. അന്ന് ദയനീയ ഭാവവും ഇന്ന് പുച്ഛഭാവവും.
എന്താ രേഷ്മ തങ്കച്ച ഇപ്പൊ പുച്ഛഭാവം? നിങ്ങൾക്കെല്ലാം ആയി, നിങ്ങൾക്ക് കൈ നനയാതെ നിങ്ങൾ മീൻ പിടിച്ച്, അതായത് വീട് വെച്ച്. ഇന്ന് നിങ്ങൾ ആ വീടിന് വേണ്ടിയിട്ട് പഴി കേൾക്കുന്നെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങൾ കാരണമാണ്. പിന്നെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരും ഇപ്പോഴാണ് നിങ്ങൾ മീഡിയാസിന്റെ മുന്നിൽ പറയുന്നത്. അതായത് നിങ്ങൾ വന്നിട്ട് ഈ ചോർച്ചയെ പറ്റി പറഞ്ഞു കഴിഞ്ഞിട്ട് ഫിറോസിക്കാട് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു വീഡിയോ ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നിങ്ങൾ ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് അന്നേരം പറഞ്ഞൂടാ? ഈ വർക്ക് ഏരിയക്കൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ സമയത്ത് നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ, ഞങ്ങൾക്ക് വീട് വെച്ച് തന്നതാണ് ഫിറോസ്, അല്ലെങ്കിൽ ആ ഒരു സംഘടന ഞങ്ങൾക്ക് വീട് വെച്ച് തന്നതാണ്, ഇന്നേ നാൾ വരെ ഞങ്ങൾക്ക് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം ഈ ഒരു വർഷത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് പറയാമായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷമല്ല നിങ്ങൾ വന്നിട്ട് പറയേണ്ടത്.
ഒരു വർഷം ആകുന്നു, ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
ഉം.
ഞാൻ പറയട്ടെ, ട്വന്റി ഫോറുകാരാണ് വീട് തരാമെന്ന് ആദ്യം പറഞ്ഞത്.
അപ്പൊ അപ്പോ ഉം.
അപ്പൊ ഇവരാണ് കെ എച്ച് ഡി സി ഞങ്ങൾക്ക് നേരിട്ട് അറിയില്ല.
ഉം.
കെ എച്ച് ഡി സി ഫിറോസിക്ക തന്നെയാണ് ട്വന്റി ഫോറിനോട് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞത്.
ഉം.
ഞങ്ങളുമായിട്ടല്ല കോണ്ടാക്ട് ചെയ്തവര്.
ഉം. അല്ല, ട്വന്റി ഫോറിനായിട്ട് കോൺടാക്ട് ചെയ്തെന്ന് പറഞ്ഞാലും വീട് തരുന്നത് നിങ്ങൾക്കല്ലേ?
അതെ, അതിന് ഞാൻ ഓക്കെ ശരി, അത്
നിങ്ങൾ നിങ്ങൾ മക്കളെയല്ലേ അവരെ അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവരൊരിക്കലും ട്വന്റി ഫോറിന് വേണ്ടിയിട്ടാവില്ല ചെയ്തിട്ടുണ്ടാവുക.
ഓക്കെ മനസ്സിലായി. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്താണ് തരാത്തത്? ഞാനല്ല ചോദിച്ചത്, എൻ്റെ പപ്പയാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് സർട്ടിഫിക്കറ്റ്.
ഉം.
ഞങ്ങൾക്ക് വീടിന് ഇത് നമ്മൾ റേഷൻ കാർഡ് ഒക്കെ ചേർക്കണ്ടേ, പഞ്ചായത്തിലൊക്കെ കൊടുക്കണ്ടേ?
ഉം. ഉം.
അതുപോലെ ഇത് അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി
രേഷ്മ തങ്കച്ച, നന്ദികേട് പറയരുത്. നിങ്ങൾക്ക് ട്വന്റി ഫോർ ആണ് വീട് തരാന്ന് പറഞ്ഞത് ശരിയാ. പക്ഷെ ഈ സംഘടനക്കാർ വീട് തന്ന സമയത്ത് അത് അവരുടെ നല്ല മനസ്സുകൊണ്ടാ. അപ്പൊ നിങ്ങൾ പറയണമായിരുന്നു നിങ്ങൾ തരണ്ട ട്വന്റി ഫോർ തന്നാ മതിയെന്ന്. അവര് തന്ന വീടും മേടിച്ചിട്ട് ഇപ്പൊ ഒരു വർഷമായിട്ട് ആ വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങിയിട്ടാണ് നിങ്ങൾ ഈ മാതിരി കുറ്റങ്ങൾ പറയുന്നത്. കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ആദ്യമേ സംസാരിക്കേണ്ട കാര്യമാ. ഒരു പ്രശ്നം ഉണ്ടാവുമ്പം വന്നിട്ട് നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ ഇതൊക്കെ എടുത്തിടേണ്ടത്. ഇതിനൊക്കെ ഒരു സമയവും സന്ദർഭവും ഉണ്ട്. അതിനൊക്കെ സമയം കഴിഞ്ഞുപോയി. ഇപ്പൊ വന്നിട്ട് നിങ്ങൾ അതൊരു കാരണമാക്കരുത്. ഈ പറയുന്ന ഫിറോസിക്കാടെയൊക്കെ സംഘടനയുടെ അവരുടെ ആ ഒരു നല്ല മനസ്സുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്തത്. അവർക്ക് നിങ്ങളുടെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് മേടിച്ചു വെച്ചിട്ട് ഒന്നും കിട്ടാനില്ല. എന്ത് കിട്ടാനാ അവർക്ക്? ഇത്രയും ലക്ഷങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾക്കൊരു വീട് വെച്ച് തന്ന് പിന്നാണോ അവർക്കൊരു സർട്ടിഫിക്കറ്റ് തന്നാ? വീട് വെച്ച് തരാമെങ്കിൽ സർട്ടിഫിക്കറ്റും തരാൻ പറ്റും. നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായതുകൊണ്ടാണ് അവർ ആ സർട്ടിഫിക്കറ്റ് തരാത്തത്. കാരണം നിങ്ങളുടെ ഈ സ്വഭാവമാണെന്നുണ്ടെങ്കിൽ മീഡിയാസിന്റെ മുന്നിൽ അവരെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ എന്തൊക്കെയായിരിക്കും സംസാരിച്ചിട്ടുള്ളത്? അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്തത്.
പറയുന്നുണ്ട്, പപ്പയോട് പറയുന്നുണ്ട്.
അപ്പോട് പറഞ്ഞപ്പോ എപ്പോഴാന്ന് പറഞ്ഞില്ലേ, പപ്പ പറഞ്ഞില്ലേ അത്
ഒരു വർഷം ആകുന്നില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഉണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് കുറച്ചൊരു ഡിലേ ആയെന്ന് പറഞ്ഞിട്ട് അതിനപ്പാടെ.
സർട്ടിഫിക്കറ്റ് തരട്ടെ? ഇല്ല, അങ്ങനെയില്ല, തരില്ല എന്ന് പറഞ്ഞാലോ? ഡിലേ ആണെന്ന് തരില്ല, അത് തരാൻ പറ്റത്തില്ല.
ഉം.
അല്ലെ പപ്പയോടാണ് പറഞ്ഞത്, ഇടിച്ചു പൊളിക്കും എന്നൊക്കെ പറഞ്ഞാലോ? അങ്ങനെയൊക്കെ
അതെ, നമ്മൾ ഈ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിന് ഓരോ രീതിയുണ്ട്. നിങ്ങളുടെ ഈ രീതിയിൽ ഈ രീതി ആയതുകൊണ്ടായിരിക്കാം ആ സർട്ടിഫിക്കറ്റ് കിട്ടാഞ്ഞത്. അവർ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരാത്തതിന്റെ റീസൺ ഇതായിരിക്കും. സുധിയുടെ ഭാര്യ രേണുവും സുധിയുടെ മക്കള് ഋതപ്പനും കിച്ചും സുധിയുടെ ഫാമിലിക്കും താമസിക്കാനാണ് അവർ ആ വീട് വെച്ച് തന്നത്. അവിടെ നിങ്ങളുടെ ഫാമിലി കയറി അട്ടിപ്പേറ് കിടക്കുന്നത് കൊണ്ടായിരിക്കും അവർ ഇതുവരെയും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരാഞ്ഞത്. നമ്മൾ എന്തും ചോദിക്കുന്നതിന് ഓരോ രീതിയുണ്ട്. നിങ്ങളുടെ ഇങ്ങനത്തെ ഉള്ള രീതിയാണെന്നുണ്ടെങ്കിൽ അത് കിട്ടുക തന്നെ ചെയ്യത്തില്ല. പിന്നെ ഇത്രയും ലക്ഷങ്ങൾ കൊടുത്തൊരു വീട് വെച്ച് തരാന്നുണ്ടെങ്കിൽ അവർക്കൊരു കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരാനാണോ പറ്റാത്തെ?
പപ്പ അത് പബ്ലിക്കായിട്ട് പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും.
ഉം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ വീടെല്ലാം ഞങ്ങൾ ഇടിച്ച് നിരത്തുമെന്ന് പറ അതൊക്കെ അതൊന്നും അപ്പൊ നമ്മൾ നമ്മളെ പറയുന്ന മാത്രം നിങ്ങൾ ഒരു സൈഡ് മാത്രം കേട്ടോണ്ടിരിക്കരുത്.
ഉം. അതെന്തിന്റെ അല്ല, അതെന്തിന്റെ പേരിൽ ആരാണ് പറയുന്നത്?
അതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക്.
ആ.
അതെ, ഇതിനകത്ത് ഈ രേഷ്മ തങ്കച്ചന് ഒന്നും പറയാനില്ല. ഒരു മറുപടിയും ഈ പറഞ്ഞ രേഷ്മ തങ്കച്ചനില്ല. രേഷ്മ തങ്കച്ചനോട് എന്ത് ചോദിച്ചാലും പപ്പ പറയും, പപ്പ പറയും. ഈ പപ്പായ്ക്ക് എന്താ ഇതിനകത്ത് റോള്? പപ്പായ്ക്ക് എന്താ റോള്? എന്തുണ്ടെങ്കിലും അത് പപ്പ പറയും, അത് പപ്പ പറയും. ഈ പപ്പായ ഒന്നും ആദ്യം കാലം മുതലേ കണ്ടില്ലല്ലോ, ഇപ്പോഴാണോ ഈ പപ്പായൊക്കെ ഇറങ്ങിയത്? അതല്ലേലും അങ്ങനെയൊക്കെ വരത്തുള്ളു. ഒരു ആക്രമിക്കുമ്പം എല്ലാവരും കൂടെ കൂട്ടത്തോടെ ആക്രമിക്കത്തുള്ളു അല്ലേ? പാവം ഈ പറഞ്ഞ ഫിറോസുക്കൊക്കെ എന്ത് ചെയ്തട്ടാ? അവരിവർക്ക് മാത്രമല്ല, എത്രയോ ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ആൾക്കാരാ. അവർക്ക് ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് അവർക്കൊന്നും നേടാനില്ല, ഒന്നും കിട്ടത്തില്ല. അവരുടെ കയ്യിൽ ഈ സർട്ടിഫിക്കറ്റ് വെച്ചോണ്ട് അവർക്ക് എന്ത് കിട്ടാനാ? വീടും വെച്ച് ആ വീട് കിച്ചുവിന്റെ ഋതപ്പന്റെ പേരിലേക്ക് അവർ എഴുതി വരെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടിട്ട് ഈ ഫിറോസുക്കായ്ക്ക് എന്ത് കിട്ടാനാ? അവര് ഈ ഒരു പരിപാടിയെ നിർത്തി. കാര്യം അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാർക്ക് കിട്ടണ്ടേ വീട്. പക്ഷെ അങ്ങനെയുള്ള ഇവര് കാരണം ഒരുപാട് ആൾക്കാരുടെ ജീവിതവും പോയി, ഇവരുടെ ബിസിനസ്സിനെ അത് ബാധിക്കുകയും ചെയ്ത്. പക്ഷെ ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഈ പറയുന്ന രേഷ്മ തങ്കച്ചന്റെ കരിയറിനെ ഇതൊന്നും ബാധിക്കുന്നില്ലല്ലോ എന്നുള്ളതാ. നിങ്ങളുടെ ഏറ്റവും വലിയൊരു കുഴപ്പം പറയാം. നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ വായിൽ നിന്ന് വീണു പോകുന്നതല്ല, നിങ്ങൾ മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ പറയുകയും ചെയ്യും. അത് ആൾക്കാരെടുത്തിട്ട് സംസാരിക്കുന്ന സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും? പോയൊരു ഇന്റർവ്യൂ കൊടുക്കും. ഇന്റർവ്യൂ കൊടുത്തു കഴിയുമ്പം നിങ്ങളുടെ ഭാഗം എല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് പറയാമല്ലോ. അതിനു വേണ്ടിയിട്ട് പോയൊരു ഇന്റർവ്യൂ കൊടുക്കും. പക്ഷെ ഈ ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം നിങ്ങൾ കൊടുക്കത്തില്ല. നിങ്ങൾ അവിടെ കിടന്ന് വീണ് ഉരുണ്ട് മെഴുകി ഒരു പരുവാവും നിങ്ങൾ. രണ്ട് വള്ളത്തിൽ കാല് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഴും, വീഴ്ച ഉറപ്പാണ്. നിങ്ങൾ എന്നേ വീണ് കഴിഞ്ഞതാ. പക്ഷെ വീണെടുത്തോന്ന് ഉയർന്നെണീക്കാൻ നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കത്തില്ല രേഷ്മയെ, രേഷ്മ തങ്കച്ചൻ നടക്കത്തില്ല. നിങ്ങൾ ഇങ്ങനെ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണെന്നുള്ള ചിന്ത നിങ്ങൾ ആദ്യമേ കൊടുക്കണം. അപ്പൊ എനിക്ക് ഇത്രയും മാത്രമേ പറയാനുള്ളൂ ഈ ഒരു വീഡിയോയെ പറ്റിയിട്ട്. നമുക്കിനി അടുത്തത് തങ്കച്ചൻ ചേട്ടന്റെ വീഡിയോയും കൂടെ ഒന്ന് കാണാം, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പം അടുത്ത തങ്കച്ചൻ ചേട്ടന്റെ വീഡിയോ ആയിട്ട് വരാം. ബൈ.